ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ അല്ലറ ചില്ലറ വർക്കുകളൊക്കെ തീർത്തിട്ട് വേറൊന്നും അല്ല കേട്ടോ മുറ്റടിക്കൽ. ഇന്ന് രാവിലെ ചായക്ക് അടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നേരത്തെ ഇതാ ചോറൊക്കെ അടുപ്പത്തിട്ടു, ധോനി ബേബിക്ക് അതാ കഴിക്കാനൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഞാൻ റെഡിയായി കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് മണ്ണാർക്കാട് വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിങ്ങനെ പോകാൻ പറ്റിയില്ല, മോൾക്കും വയ്യ അമ്മയ്ക്കും വയ്യ എന്നൊക്കെ കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കൊന്നും വയ്യ, അമ്മയ്ക്കാണെങ്കിൽ മോളെടുത്തിട്ട് ഇരിക്കാനോ നടക്കാനോ ഒന്നിനും വയ്യ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതാ റെഡിയായി. രാജേഷേട്ടൻ ഇപ്പോൾ വരും കേട്ടോ. അപ്പോഴത്തേന് ഞാൻ എന്തായാലും പുറപ്പെട്ട് നിൽക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ താഴെ മേമടത്തൊന്ന് പറഞ്ഞിട്ടും കൂടി പോവാ, തറവാട്ടത്തെ മേമടത്ത് മോളിവിടെ ഉണ്ട്, അമ്മയും തനിച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ താഴത്ത് പോയിട്ട് വന്നു കേട്ടോ. അപ്പോഴത്തേന് രാജേഷേട്ടൻ വന്നിരിക്കണു. അപ്പം പിന്നെ കുട്ടീനെയൊക്കെ ഒന്ന് എടുത്തിട്ട്, അവൾക്കാണെങ്കിൽ ഭയങ്കര വാശി, മൂക്കടപ്പും ജലദോഷമൊക്കെ കാരണേ. രാവിലെ മരുന്നൊക്കെ കൊടുത്തു, തൊണ്ട പിന്നെ ഈ കഫക്കെട്ടിനും പനിക്കൊക്കെ ഉള്ള മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോസ് കുറഞ്ഞ മരുന്നാണ് ഇപ്പോൾ കൊടുക്കണത്. നല്ല പനി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മരുന്ന് കൊടുത്തിട്ടും കുറയുന്നില്ല, നല്ല കടുത്ത പനിയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഡോസ് കൂടിയ മരുന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതന്നെ കണ്ടിന്യൂ ചെയ്ത് നോക്കട്ടെ, കുറയുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അവളിനെ എന്തായാലും ഒന്ന് സമാധാനിപ്പിച്ച് ഞങ്ങൾ പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ രണ്ടാളും റെഡിയായി കണ്ടപ്പോൾ തന്നെ അവൾക്കൊന്ന് കുണുങ്ങലൊക്കെ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് കാർട്ടൂൺ കണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഏട്ടൻ ഏതായാലും വന്നല്ലേ കുട്ടീനെ ഒന്ന് എടുത്തിട്ട് പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് താഴത്തിറങ്ങി വന്നതാട്ടോ. അപ്പോൾ അവൾക്ക് ഞങ്ങളുടെ കൂടെ വരാൻ വേണ്ടിയിട്ട് ഭയങ്കര വാശി പിടിച്ചു. പിന്നെ ഒരുവിധം പറഞ്ഞ് അങ്ങനെ താഴത്ത് മേമയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഞാനും രാജേട്ടനും പോന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ പോയി മണ്ണാർക്കാടൊക്കെ പോയി വന്ന് വരുന്ന വഴിക്ക് പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചു, ഒരുപാടൊന്നുമില്ല കേട്ടോ, കുറച്ച് മേടിച്ചു കേട്ടോ. എന്തായാലും കുറേ മേടിച്ചു കൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേട് വന്ന് പോവുകയല്ലേ ചെയ്യുള്ളൂ പറഞ്ഞിട്ട് അങ്ങനെ എവിടെയും കയറിയില്ല. ഈ പച്ചക്കറി കടയിൽ മാത്രം ഒന്ന് കയറിയിട്ട് പെട്ടെന്ന് ഞാനും ഏട്ടനും കൂടി പെട്ടെന്ന് വന്നു കേട്ടോ. അപ്പോൾ മോള് കരഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് എന്നിട്ട് തന്നെ വിളിച്ച് ചോദിക്കാനൊക്കെ പേടി, ഇനിയിപ്പോൾ എന്തെങ്കിലും കരയാണോ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ടെൻഷനായെങ്കിലും എന്ന് വിചാരിച്ചിട്ട് രാജേട്ടനെ വിളിച്ച് ചോദിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ മണ്ണാർക്കാടൊക്കെ പോയി. ഞങ്ങളൊരു ക്യാഷിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ പോയി വന്നപ്പോൾ ഇതാ മോള് കഞ്ഞിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വന്ന് ഞാനും കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ റെസ്റ്റൊക്കെ എടുത്തു. അങ്ങനെ മേമയ്ക്കും വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയും മേമയും കൂടി ഇതാ ഹോസ്പിറ്റലിൽ പോവുകയാണ് വൈകുന്നേരം. ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്, അവർ രണ്ടുപേരും അങ്ങനെ പോയി. പിന്നെ അവർ ഹോസ്പിറ്റലൊക്കെ പോയി വന്നു. അപ്പോഴത്തേന് ഇതാ ഞാൻ വൈകിട്ടേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ പറഞ്ഞിട്ട് മെല്ലെ കുത്തി നിന്ന് എനിക്കും വയ്യാട്ടോ, ജലദോഷം തൊണ്ടവേദനയൊക്കെ കാരണം മൂക്കടപ്പൊക്കെ കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ പോയി വന്നപ്പോൾ തന്നെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് ഇത് ഉപ്പേരിയൊക്കെ വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിച്ചു. പിന്നെ അച്ചാറുണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ ദിവസം അച്ചാറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചു. അപ്പോൾ അങ്ങനെ ഇതാ വൈകിട്ടേക്കുള്ളത് ഞാൻ തക്കാളി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളി വെറുതെ പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ കീറിയിട്ടിട്ട് വെറുതെ താളിച്ച് വെക്കാമല്ലോ വിചാരിച്ചിട്ട് നുറുക്കുകയാണ് കേട്ടോ. ഈ കുട്ടിക്ക് വയ്യാത്തതുകൊണ്ടും അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ടൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് കേട്ടോ നമുക്ക്. പിന്നെ മഴ ഇന്ന് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു മഴയാണെന്നുണ്ടെങ്കിലും കുറച്ച് നേരം ഒരു ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ മഴ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ലൊരു കനമഴ ഉച്ചയ്ക്ക് മാത്രമേ പെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ രാവിലെ പോകുമ്പോൾ തന്നെ കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അലക്കിയിട്ടു കേട്ടോ. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. പിന്നെ വിരികളും പുതപ്പുകളും അങ്ങനെ കുറച്ച് മോളുടെ ഡ്രസ്സുകളും അങ്ങനെയായിട്ട് കുറച്ച് ഡ്രസ്സുകളൊക്കെ അലക്കിയിട്ടു കേട്ടോ. അപ്പോൾ അത് ഉണങ്ങാൻ വേണ്ടി വെയിലത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി വന്നപ്പോഴത്തേനും ഒരു മഴ കനമഴ പെയ്തിട്ട് അമ്മ അതെല്ലാം എടുത്ത് വാരി കുറേയൊക്കെ ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അകത്തേക്ക്, ഷീറ്റ് വിരിച്ചടത്തേക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടുകയൊക്കെ ചെയ്തു. കുറേ അലക്കിയിട്ടിട്ടുണ്ടെങ്കിലും ഇടാനും സ്ഥലമല്ല. അപ്പോൾ അങ്ങനെ ഇതാ തക്കാളി ഉള്ളി എല്ലാം നുറുക്കി. എന്തായാലും ഇനിയിപ്പോൾ അതൊന്ന് വെച്ചിട്ട് വേണം ഇനി ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അമ്മ എന്തായാലും കഞ്ഞിയൊക്കെ കുടിച്ച് മരുന്നൊക്കെ കഴിച്ചു കിടന്നു കേട്ടോ. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ കഴിക്കാനുള്ളത്. അമ്മ ഇനി കിടന്നു പറഞ്ഞിട്ട് കാര്യമില്ല, TV കാണുകയാണ് കേട്ടോ, കാർട്ടൂണ് കാണുകയാണ് കുഞ്ഞാറ്റ വൈകിട്ട് കേട്ടോ രാത്രി. അപ്പോൾ അവൾ സീരിയലും മറ്റും കഴിഞ്ഞപ്പോഴത്തേനൊക്കെ ആൾ പിന്നെ കാർട്ടൂണ് വേണം പറഞ്ഞിട്ട് കാർട്ടൂണും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഇതാ വേസ്റ്റ് വെള്ളം കളയാൻ വേണ്ടി പോവാ കേട്ടോ. കുറച്ച് വൈകിട്ടുണ്ടെങ്കിലും പേടിക്കാനൊന്നുമില്ല പുറത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇപ്പോൾ പേടിച്ചിട്ട് കാര്യമില്ലല്ലോ, പിന്നെ നമ്മളിങ്ങനെ കുറേ പേടിച്ചിരുന്നിട്ട് എന്താ കാര്യം. അപ്പോൾ ഇവിടെ ആകുമ്പോഴും വെളിക്ക് ഇറങ്ങാനാകുമ്പോൾ നിറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പേടിയില്ല കേട്ടോ. ഏത് നമുക്ക് പട്ടാപ്പകൽ പോലെ പോസ്റ്റുകളിലൊക്കെ നല്ല ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴേ നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. അപ്പോൾ പേടിയും തോന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ വേസ്റ്റ് വെള്ളമൊക്കെ കളഞ്ഞു വന്നു. ഇതാ പാകത്തിന് വെള്ളമൊക്കെ ആക്കിയിട്ട് ഞാനിപ്പോൾ എന്തായാലും ഇതൊന്ന് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. ഇനി എന്തായാലും ഇതൊന്ന് അടുപ്പത്ത് വെച്ച് വെന്ത് വാറ്റിയിട്ട് വേണം ഭക്ഷണമൊക്കെ കഴിക്കാൻ. ഗ്യാസിലാണ് കേട്ടോ ഞാൻ വെച്ചത്. ഗ്യാസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ, വേഗം ആയി കിട്ടുമല്ലോ. പിന്നെ തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വിറക് അധികം ഇട്ട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അധികമാവും. പിന്നെ കനലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേസ്റ്റാവും. അപ്പോൾ ഒരു സങ്കടം. അപ്പോൾ ഇതാകുമ്പോൾ ആവശ്യത്തിന് കത്തിച്ചിട്ട് ആവശ്യത്തിന് ഓഫ് ചെയ്ത് കഴിഞ്ഞ് ആവശ്യം കഴിഞ്ഞ് ഓഫ് ചെയ്ത് വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വിറക് കത്തിക്കാൻ നിൽക്കണ്ടല്ലോ എന്നൊക്കെ. എനിക്ക് വിറകടുപ്പിൽ കത്തിക്കണ തന്നെയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. കാരണം പ്രത്യേകിച്ച് ഈ അടുപ്പിലാകുമ്പോൾ ഇങ്ങനെ പാത്രങ്ങൾ ഒരുപാട് കരിയാവില്ല. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് ഈ അടുപ്പിൽ കത്തിക്കുന്നത്. പിന്നെ വിറക് കുറച്ചധികം വേണം കേട്ടോ. അപ്പോൾ കനം വിറകൊക്കെ വേണം, എന്നാലേ കനലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ ചുള്ളി വിറകൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിഞ്ഞു പോരുമ്പോഴത്തേന് നമ്മുടെ പുറകെ തീയും പോന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ അടുപ്പിന്. അപ്പോൾ അങ്ങനെ ഇതാ കറിയൊക്കെ അടുപ്പത്ത് വെച്ച് ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പും നുള്ള് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയൊക്കെ താളിച്ചിട്ട് അങ്ങനെ എടുക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കണത്. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ജലദോഷമൊക്കെ കാരണം വായിക്കൊന്നൊരു രുചിയില്ല.
അതുകൊണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ ഭക്ഷണം കഴിക്കാനൊക്കെ. ഞാനിന്ന് ഉച്ചയ്ക്കൊക്കെ കഞ്ഞിയാണ് കുടിച്ചത് കേട്ടോ. കഞ്ഞി കുടിച്ചപ്പോൾ നമുക്കൊരു ആശ്വാസം, നല്ല ചൂടുള്ള കഞ്ഞി അച്ചാറും നാരങ്ങ അച്ചാർ കഴിഞ്ഞ ദിവസം നമ്മളിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ അച്ചാറൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഞ്ഞിയൊക്കെ ഒരു പിടി പിടിച്ചു ഉച്ചയ്ക്ക്. അതുകൊണ്ട് വലിയ ക്ഷീണമല്ല. ഇപ്പോൾ മോൾക്കാണെങ്കിൽ അല്ലെങ്കിൽ കഞ്ഞിയാട്ടോ കൊടുക്കണത്, അവൾ നല്ല കഞ്ഞിയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തായാലും ഇനി നമ്മുടെ കറിയൊക്കെ ഒന്നായി വരട്ടെ കേട്ടോ. അപ്പോൾ ആ കറിയൊക്കെ ഒരുവിധം തിളച്ച് വെന്ത് വെന്ത് ആയി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ഹൈപ്പും കൂടി ചെയ്ത് വിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരിലേക്കും എത്തുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും കമൻറ്റായി അറിയിക്കുക, വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അങ്ങനെ കറിയൊക്കെ ആയി. ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം വിളമ്പ് കേട്ടോ. അമ്മ നേരത്തെ കഴിച്ചു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അമ്മ മരുന്നൊക്കെ കഴിച്ചു കിടന്നു. പക്ഷെ ആൾ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കണോണ്ട് അമ്മയ്ക്ക് ഉറക്കേ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടേ അമ്മയുടെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം കളിച്ചുകൊണ്ടിരിക്കും ആള്, ധ്വനി ബേബി. അപ്പോൾ അമ്മയ്ക്ക് ബുദ്ധിമുട്ട്. അപ്പോൾ അമ്മേനോട് എണീച്ചിരിക്കുക പറയും. അമ്മ കിടന്നാൽ പറയും എണീച്ചിരിക്കുക അവളുടെ കളി കാണാൻ, അവളുടെ പാവക്കുട്ടികളും മറ്റും എടുത്ത് കളിക്കുന്നതും ഒക്കെ കാണാൻ എണീച്ചിരിക്കാൻ പറയും. അപ്പോൾ അമ്മയ്ക്ക് കിടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് പാവം അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ എനിക്ക് ഉറക്കം വരുന്നുണ്ട്, എനിക്ക് ക്ഷീണമാവുകയാണ് കുട്ടി, ഈ പോയിക്കോ, ഈ എന്താ ഇത് കാർട്ടൂണ് കണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട് ആളോട്. പക്ഷെ ആളുണ്ടോ, എന്ത് കാർട്ടൂൺ, അവൾക്ക് കളി വന്നാൽ എന്ത് കാർട്ടൂൺ വെച്ചിരിക്കണു, അല്ലെങ്കിൽ ഇങ്ങനെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ വയറ് വിശന്നാലേ ഉള്ളൂ ഒന്ന് കരച്ചിലും പിഴിച്ചിലൊക്കെ. ഉറങ്ങണം ഉറങ്ങണം, വയറ് വിശക്കുമ്പോൾ അവൾക്ക് വിശന്നിട്ടാണ് എന്നുള്ളത് അവൾക്ക് അറിയണില്ല. നമുക്കൊരു സഞ്ചാരമൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് വയറ് വിശന്നാൽ. അപ്പോൾ അവൾ ഉറക്കണം ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കും. അപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താൽ പിന്നെ കുറച്ച് നേരം കൂടി അങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ നല്ല ഉറക്കം വന്നാൽ വാവ് ഉറങ്ങണം പറഞ്ഞാൽ അങ്ങനെ പോയി ഉറങ്ങും. അങ്ങനെയാണ് ഇപ്പോൾ പതിവ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ചോറൊക്കെ വിളമ്പി ഞാൻ അച്ചാറും എടുത്തു. അച്ചാറും പിന്നെ തലേദിവസം മീൻ വറുത്തതുണ്ടായിരുന്നു, ഉണക്കൽ മീൻ വറുത്തതുണ്ടായിരുന്നു. അന്ന് 2-3-4 മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ആ ഉണക്ക മീനൊക്കെ കൂട്ടി കഞ്ഞി കുടിച്ച് കുട്ടിക്കും കൊടുത്തു, അങ്ങനെ കുട്ടിയും കുടിച്ച്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കറിയായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ കഴിക്കാൻ. പിന്നെ ഞാനും ചോറൊക്കെ എടുത്തിട്ട് ഞാനും കഴിച്ചു കേട്ടോ. ഞാനൊറ്റയ്ക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ കഴിക്കാൻ. അമ്മ ഉറങ്ങിയിട്ടില്ല പറഞ്ഞില്ലേ. അമ്മ ഇനി അതാ ധ്വനി ബേബി അതാ ഇരിക്കണു, കസാരയിൽ ഇരുന്നിട്ട് ഇതാ കാർട്ടൂൺ കാണുകയാണ് കേട്ടോ. സമയം ഒരു 10-11:30 ആവാനായിരിക്കണം കേട്ടോ. അപ്പോൾ നേരത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടാറും ചെയ്യില്ലേ. ഇവക്ക് കഴിക്കാൻ കൊടുക്കലൊക്കെ ആയിട്ട് അങ്ങനെ ഓരോ തിരക്കുകാരാട്ടോ. പിന്നെ പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന കറി ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പം അങ്ങനെ കറിയൊക്കെ ആയി. അമ്മ അത് എണീറ്റ് നടക്കുന്നു കേട്ടോ. അവളൊരു വിധമുള്ള സാധനങ്ങളൊക്കെ അമ്മയുടെ കട്ടിൻ്റെ മേലെ കൊണ്ടുപോയി വിട്ടിട്ട് അതൊക്കെ ഓരോന്നോരോന്നായിട്ട് പെറുക്കി വെക്കുകയാണ് അമ്മ. മരുന്നൊക്കെ കഴിച്ച് കിടന്ന ആളാട്ടോ പാവം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസും എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.